തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
മാലിന്യപ്രശ്നവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ വസ്തുതയ്ക്ക് നിരക്കാത്തതാണെന്നും ഒന്നും പറയാനില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നും തൃപ്രങ്ങോട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മാലിന്യം തരംതിരിക്കാനാണ് കൊണ്ടുവന്നത്. അക്കാര്യം എല്ലാവർക്കും ബോധ്യമായതാണെന്നും വളരെ നല്ല നിലയിലാണ് മാലിന്യ നിർമ്മാർജ്ജനം തൃപ്രങ്ങോട് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി പറഞ്ഞു.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തൃപ്രങ്ങോട് പഞ്ചായത്തിനെതിരെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. നമ്മുടെ MCF പ്രവർത്തിക്കുന്നത് ഒട്ടുംപുറം സ്ഥലത്താണ്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ ആ വർക്കുമായി ബന്ധപ്പെട്ട് അവിടെ കുറേ കുപ്പിച്ചില്ലുകൾ മാറ്റേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ കരാറുകാരൻ നിരന്തരം ഞങ്ങളോടത് മാറ്റാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അത് അവിടെ ഇട്ട് തരാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വർക്ക് നടക്കുന്ന ചമ്രവട്ടം സബ് സെൻറ്ററിലേക്കാണ്, അതിൻ്റെ പരിസരത്തേക്കാണ് അത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അത് മാറ്റി ഞങ്ങളത് അവിടെ വെച്ച് തരംതിരിച്ച് കൊണ്ടുപോകാനാണ്, അവിടുന്ന് കയറ്റി കൊണ്ടുപോകാനാണ് പഞ്ചായത്ത് അവിടെ ആ മാലിന്യം എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ പിന്നെ അവിടെ കൊണ്ട് എത്തിച്ച് ഹരിതകർമ്മസേനാംഗങ്ങളോട് നാളെ തന്നെ അത് തരംതിരിച്ച് നമുക്ക് അവിടുന്ന് കൊണ്ടുപോകാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അടുത്ത ദിവസം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അത് പഞ്ചായത്തിനെതിരെ തിരിച്ച് രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെയാണ് അതവിടെ ആ വാർത്ത അവിടെ ഒരു സമരം കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. പഞ്ചായത്ത് അതൊരു നല്ല ലക്ഷ്യത്തോടെയാണ് ചെയ്തിട്ടുള്ളത്. അത് പിന്നെ അവിടെ സമരം നടത്തി ഞങ്ങളോട് അത് അവിടെ നിന്ന് എടുത്തു മാറ്റാൻ പറഞ്ഞു. അത് അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്വകാര്യ വ്യക്തി നമുക്കൊരു സ്ഥലം തന്നു. അത് അവിടെ നിന്നും ആ സ്ഥലത്തേക്കാണ് മാറ്റിയത്, കൊലുപാലം. ആ സ്ഥലത്തേക്ക് മാറ്റി അവർ വീണ്ടും അവിടെ എത്തി അതും തിരയുന്നത് അവിടെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊന്ന് ഉറപ്പ് പറയാണ്, ഞങ്ങൾ പഞ്ചായത്ത് ജനങ്ങൾക്കൊപ്പമാണ്. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് പഞ്ചായത്തിൻ്റെ ഒരു മുഖ്യ ചുമതല തന്നെയാണ്.
നിലവിൽ പഞ്ചായത്തിന്റെ MCFൽ സൗകര്യമില്ലാത്ത സാഹചര്യത്തിലാണ് വേഗത്തിൽ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ മാലിന്യം ഇവിടേക്ക് കൊണ്ടുവന്നത്. മാലിന്യം തിങ്കളാഴ്ച തരംതിരിക്കുകയും ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ തരംതിരിച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്യും. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പ്രധാന പരിഗണന നൽകുന്ന പഞ്ചായത്താണ് തൃപ്രങ്ങോട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായി അറിയാതെയാണ് ഇതിനെതിരെ ചിലർ ആരോപണം ഉന്നയിക്കുന്നതെന്നും രാഷ്ട്രീയവൽക്കരിക്കുന്നതെന്നും അധികൃതർ ആരോപിച്ചു.
ഒന്ന് ഉച്ച 2 മണിയാകുമ്പോഴത്തേനെല്ലാം അവസാനിച്ചു തരംതിരിച്ചിട്ട്. അത് സമ്മതിക്കാത്തൊരു പ്രശ്നം വന്നുകൊണ്ടാണ് ഇതിങ്ങനെ. 3 മണിക്കൂറുണ്ട്. ഇന്നലെ രാത്രി, ഇന്നലെ ഞായറാഴ്ച അതൊന്നും നടന്നില്ല. ഇന്ന് രാവിലെ 9 മണിക്ക് ഹരിതകർമ്മസേനക്കാർ വന്നു. 2 മണിയാകുമ്പോഴത്തേനും അത് അവസാനിച്ചു.
തൃപ്രങ്ങോട് പഞ്ചായത്തുകളുടെ അനിവാര്യ ചുമതലകളാണ് മാലിന്യ സംസ്കരണം എന്നുള്ളത്. അത് കാര്യക്ഷമമായി നടക്കുന്ന ഒരു പഞ്ചായത്താണ് തൃപ്രങ്ങോട് പഞ്ചായത്ത്. അപ്പോൾ ഈ വിഷയത്തിൽ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനും ഹരിതകർമ്മസേനാംഗങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനും അവർക്കെതിരെ ആളുകളെ പിരിച്ചുവിടാനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് president V Shalini, vice president M P Abdul Fukkar, secretary P P Abbas, സ്ഥിരം സമിതി അംഗങ്ങളായ V P Shah Jahan, T V Laila, M P Raheena എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.